വെള്ളിയാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ വെള്ളിയാഴ്ച ദിനമായിട്ടുള്ള, അതായത് എമ്പുരാന്റെ രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനെടുത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാള സിനിമ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി മുന്നേറുകയാണ്. രണ്ടാം ദിനം ചിത്രം നൂറ് കോടി അടിച്ചതിന്റെ സന്തോഷത്തിലാണ് മലയാള സിനിമാ പ്രേമികൾ പ്രേമികളും ലാലേട്ടൻ ആരാധകരും. ഇപ്പോഴത്തെ ചിത്രം രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഒൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഒരു സിംഗിൾ ഡേയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കുന്ന ചിത്രം എമ്പുരാൻ തന്നെയാണ്. ഇന്നലെ ചിത്രം പതിമൂന്ന് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കി ചരിത്രം സൃഷ്ടിച്ച് രണ്ടാം ദിനവും വീണ്ടും ചരിത്രം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. ഈ ഒരു വീക്കെൻഡിൽ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഒരുപക്ഷെ നാൽപ്പത് മുതൽ അൻപത് കോടി രൂപ വരെ കളക്ട് ചെയ്യുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ചിത്രത്തിന്റെ തരംഗം അവസാനിക്കുന്നില്ല. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും അതോടൊപ്പം തന്നെ ഓവർസീസിലും മികച്ച കളക്ഷനുമായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ ഒരേ ഒരു രാജാവിന്റെ ഗംഭീര വാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഏപ്രിൽ പത്താം തീയതി വരെ ഇനി എമ്പുരാന്റെ വിജയ ദിവസങ്ങൾ തന്നെയായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക ശനിയാഴ്ച ദിവസം എത്രത്തോളം മികച്ചതാക്കുമെന്നറിയാൻ വേണ്ടി. അപ്പൊ ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.